ആയുർവേദ മരുന്നുകളെക്കുറിച്ചും ആയുർവേദ ചികിത്സകളെക്കുറിച്ചും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ആയുർവേദ ചാനലായ Vydiars T V എന്ന ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നമസ്കാരം. പാരമ്പര്യത്തിൻ്റെ മഹത്വം, ആയുർവേദത്തിൻ്റെ വരദാനം, വൈദ്യസ്. ഞാൻ വിശ്വജിത്ത് എം കെ വാസുവൈദ്യർ. പുരാതന ആയുർവേദ തറവാടായ മൂലത്തുംകാട്ടിൽ വൈദ്യരങ്ങാടി ഉണ്ണിക്കുട്ടി വൈദ്യരാൽ നിർമ്മിതമായ ഈ ആയുർവേദ തറവാടിൻ്റെ പത്താം തലമുറക്കാരനായ ഞാൻ ആയുർവേദ ചികിത്സകളും മരുന്ന്, ആയുർവേദ പച്ചമരുന്ന് എന്നിവയെക്കുറിച്ചും പറയുന്നതിന് വേണ്ടിയാണ് ഈ Vydiars T V എന്ന യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയും അതിൻ്റെ ചെറിയ ചെറിയ പരിപാടികളായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ആയുർവേദത്തിലെ തന്നെ പ്രധാന ഔഷധങ്ങളിൽപ്പെട്ട ചുക്ക് എന്ന ഒരു ഔഷധത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ ഈ ചുക്ക് എല്ലാവർക്കും അറിയാം. ഇത് വളരെ ഏറെ ഗുണകരമായ ഒരു ഔഷധമാണ്. പണ്ട് പൂർവികർ പറയാറുള്ളത് പോലെ ചുക്കില്ലാത്ത കഷായമില്ല എന്നാണ്. എല്ലാ ഔഷധങ്ങളിലും ചുക്ക് ഒരു പ്രധാനിയാണ്. അപ്പോൾ നമുക്ക് ഈ ചുക്കിനെ കുറിച്ച് ചെറിയ കാര്യങ്ങൾ, നമുക്കറിയാവുന്ന ചില ചില കാര്യങ്ങൾ പറയാം. ചുക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഇഞ്ചി നല്ല വെയിലത്തിട്ട് ഉണക്കി പരുവമാക്കിയെടുക്കുന്ന ഒരവസ്ഥയാണ് ചുക്ക്. പലപ്പോഴും ഇഞ്ചിയേക്കാൾ വളരെ ഗുണമുള്ള ഒരു ഔഷധമാണ് ചുക്ക്. അപ്പം അതെല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ചില ചില ഗുണങ്ങളെ പറ്റി നമുക്ക് പറയാം. ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ, ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ വളരെ ഒരു അത്യുത്തമമായ ഒരു ഔഷധമാണ്. ഇതിന് വളരെ ഗുണങ്ങളുമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അതിൽ ചുക്കുപൊടിയും തേനും നമ്മൾ ഉപയോഗിക്കുന്ന ചായയിൽ, ചുക്കുപൊടിയും തേനും നമ്മൾ ഉപയോഗിക്കുന്ന ചായയിൽ ചേർത്ത് നമുക്ക് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത് രക്തശുദ്ധി, എല്ലാവർക്കും ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് രക്തശുദ്ധി ഇല്ലാത്ത കാര്യങ്ങൾ. നമുക്ക് അതൊക്കെ വളരെ നിസ്പ്ര നിസ് നിസ്സാര കാര്യം കൊണ്ട് നമ്മൾ ദൈനംദിനം ചായ കുടിക്കുന്ന അവസ്ഥയിൽ കുറച്ച് തേനും, മധുരത്തിന് പകരം തേനും ആ ചായപ്പൊടി ചായ ചായ ലൈറ്റ് ചായ ആക്കിയിട്ട് അതിൽ ഒരു ചുക്ക് പൊടിയിട്ട് നമ്മൾ ദൈനംദിനം കഴിക്കുകയാണെങ്കിൽ രക്തം ശുദ്ധിയാക്കാൻ പറ്റുമെന്ന് പൂർവികർ വളരെയേറെ വിശേഷിപ്പിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടുമുറ്റങ്ങളിലും ധാരാളമായിട്ട് ചുറ്റുപാടുകളിലൊക്കെ കാണുന്ന തുളസിയില നിങ്ങൾക്കെല്ലാവർക്കും നല്ല അറിയാവുന്ന ഒരു കാര്യമാണ്. ആ തുളസിയില നമ്മൾ ചുക്കുപൊടിയും തുളസിയിലയും തേനും ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ആസ്മ ആസ്മയുടെ തുടക്കത്തിലൊക്കെ വളരെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. ആസ്മ ഉണ്ടാവുന്ന കാലഘട്ടത്തെ സമയം ആൾക്കാർ തുമ്മൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഉപയോഗപ്പെടുന്ന ഒരു ഔഷധമാണ്. ഈ തുളസിയിലയും ചുക്കുപൊടിയും ചേർത്ത് നമ്മൾ ചൂടുവെള്ളത്തിൽ കലക്കി, ചൂടുവെള്ളം നമുക്ക് കിട്ടാവുന്ന വലിയ പ്രശ്നമില്ലാത്ത സാധനമാണ്, അപ്പോൾ ഇത് കലക്കി കഴിക്കാവുന്നതാണ്. അതുപോലെ ചുക്കുപൊടിയും നാരങ്ങ നീരും വെള്ളത്തിൽ ചുക്കുപൊടി എടുക്കുക, നാരങ്ങ നീര് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ വയറുവേദന, ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, വയറുവേദനയ്ക്കൊക്കെ വളരെ പരിഹാരമാണ്. നാരങ്ങ നീരും ചുക്കുപൊടിയും ഒക്കെ വെള്ളത്തിൽ കലക്കിയാൽ മതി. ഉപ്പ് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് വെള്ളമൊക്കെ എടുത്ത് നാരങ്ങ നീരും വെള്ളത്തിൽ കലക്കിയാൽ നമുക്ക് ഈ വയറുവേദനയ്ക്ക് പരിഹാരപ്പെടുന്ന ഒരു കാര്യം ആണ്. പിന്നെ നാരങ്ങ നീരും എല്ലാ ദിവസവും നമുക്ക് നാരങ്ങ നീരും ഈ ചുക്കുപൊടിയും തേനും ഒക്കെ എല്ലാ ദിവസവും നല്ലപോലെ കഴിക്കുകയാണെങ്കിൽ പ്രതിരോധശേഷി, ഒരു ആൻറ്റിബയോട്ടിക് പ്രതിരോധശേഷി നമുക്ക് നല്ല കിട്ടും. അത് നമുക്ക് വേറെ സാധനങ്ങളൊന്നും തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമുക്ക് സുലഭമാണ്, ചുക്കാണ്, നമുക്കറിയില്ല, അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കാതെ ഈ പ്രതിരോധശേഷി ഉണ്ടാക്കാൻ നമുക്ക് ഈ ചുക്കിന് നല്ല ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ നെല്ലിക്ക പൊടിയും ഈ നെല്ലിക്ക പൊടിയും അതേമാതിരി ചുക്കും വെള്ളത്തിൽ ചേർത്ത് രാവിലെയും വൈകുന്നേരം കഴിച്ചാണെങ്കിൽ, രാവിലെയും വൈകുന്നേരം നെല്ലിക്കപ്പൊടിയും ചുക്കും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അമിതവണ്ണം, നല്ല തടിക്കുന്ന ആൾക്കാർക്ക്, ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, വലിയ പ്രശ്നങ്ങളല്ല, അത്യാവശ്യം തടിയൊക്കെ കൂടി ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നെല്ലിക്കപ്പൊടിയും ചുക്കും കഴിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അത് നമ്മൾ ചില ആൾക്കാർക്കൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. അതേമാതിരി നമുക്ക് ജലദോഷത്തിന് ഇഞ്ചി നീര്, നമുക്ക് തേനിൽ ജലദോഷം, തുമ്മൽ, ജലദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കഴിക്കുകയാണെങ്കിൽ, ജലദോഷത്തിന് കഴിക്കുകയാണെങ്കിൽ ഇഞ്ചി നീരും തേനും ചേർത്ത് കഴിച്ചാൽ നല്ല എഫക്റ്റ് ചെയ്യും. ദഹനക്കുറവ്, ഇഞ്ചി നീര് പൊതുവെ ദഹനത്തിന് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഈ ചുക്ക് നമുക്ക് വളരെ ഗുണകരമായ ഒരു സാധനമാണ്. ഗ്യാസ് പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഇഞ്ചി നീര് ആഹാരത്തിൽ ഉപയോഗ ഉൾപ്പെടുത്താം. നമ്മളെ ദൈനംദിന ദൈനംദിനമായിട്ട് നമ്മൾ തിരക്കുള്ള സമയങ്ങളിൽ മറ്റുള്ള നെഗറ്റീവ് മരുന്നുകളൊന്നും കഴിക്കാതെ, നെഗറ്റീവ് മരുന്നല്ല, ആയുർവേദത്തിനെ കുറിച്ചിട്ട് ചിന്തിച്ച് നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ തിരക്ക് പിടിച്ച സമയങ്ങളിൽ ഇഞ്ചി നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആക്കി അതിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങൾ വയറ് സംബന്ധമായ കാര്യങ്ങളൊക്കെ വളരെ ഉപയോഗപ്പെടുകയാണെന്ന് പൂർവികർ നമ്മളോട് പറയാറുള്ളത്. അത് നമ്മളത് ശീലിക്കേണ്ട ഒരു കാര്യമാണ്. അതേമാതിരി തന്നെ നമ്മൾ ഇഞ്ചിക്കറി, പൂർവിക എല്ലാ ആൾക്കാരും നമുക്ക് അറിയാവുന്നതാണ് ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി നമ്മളൊരു ഒരു ജീവിതത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ ഇഞ്ചിക്കറി ഉപയോഗിക്കുക. അങ്ങനെ ഇഞ്ചിക്കറി ഉപയോഗിച്ചാണെങ്കിൽ തന്നെ നല്ല എഫക്റ്റ് ആവും. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഗ്യാസിൻ്റെ വിഷയങ്ങളൊക്കെ ഇഞ്ചിക്കറി നമുക്ക് നല്ല സഹായിക്കാവുന്നതാണ്. പിന്നെ ശരീരോഷ്മാവ് വർദ്ധിക്കുക വർദ്ധിക്കുന്നതിന് ശരീരോഷ്മാവ് വർദ്ധിക്കുന്ന പ്രശ്നങ്ങൾ, അതേമാതിരി ത്വക്കിന് നമ്മളെ ശരീരത്തിൻ്റെ ത്വക്കിന് ഗുണകരമായ കാര്യങ്ങളൊക്കെ ഈ ചുക്ക് കഴിച്ചാൽ, ചുക്ക് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി ചുക്ക് ഉപയോഗിച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ ഈ ശരിയാവുന്നതാണ്. വയറുവേദന, തലവേദന, വാതരോഗങ്ങൾ, നമ്മളെ കാലുവേദന, മുട്ടുവേദന അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ, തലവേദന, വിട്ടുമാറാത്ത തലവേദനകളൊക്കെ ഉണ്ടാവണമാണെങ്കിലും വയറുവേദന, വയറ് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇഞ്ചി നമ്മൾ ഇഞ്ചി അഥവാ ചുക്ക് നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഉന്മേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയി നല്ല റിസൾട്ട് ഉണ്ടാവും. നമ്മൾ യുവത്വം നിലനിർത്തുന്ന പറയുക പൂർവികർ പറയുക വെച്ചാൽ ഇത് കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ യുവത്വം നിലനിർത്തും.
അന്ന് ചുക്കിന് അത്രയും നല്ല ഇത് പൂർവികർ പറയുന്നുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിലും നമ്മളിത് ഭക്ഷണത്തിലും ഇതിലും നമ്മൾ ഉപയോഗിക്കാറില്ല. ചില ആൾക്കാരൊന്നും അതിനെ ഉപയോഗിക്കാതെ നിൽക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ദഹനത്തിന് അവ കഫത്തെ അലിയിപ്പിക്കാനുള്ള കഴിവുണ്ട് ഇതിന്. കഫത്തെ അലിയിപ്പിക്കും, ദഹനത്തിന് സഹായിക്കും. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരോഗ്യത്തിൽ ആരോഗ്യത്തിന് വില്ലൻ ആരോഗ്യ സംരക്ഷണത്തിന് വില്ലനാവുന്ന പല പല കാര്യങ്ങൾക്കും നമുക്ക് എന്ത് ചെയ്യാം, ഈ ചുക്ക് ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തെ പ്രതിരോധശേഷി ഉണ്ടാക്കാൻ പറ്റും. അത് പൂർവികർ പറയുന്നത് അതുതന്നെയാണ്, ചുക്ക് എല്ലാത്തിനും ഉപയോഗിക്കും, ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയണ പോലെ തന്നെ നമ്മളെല്ലാവരും ചെറിയൊരു കാര്യത്തോടെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ ചുക്കിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ വലിയ പൈസ ചിലവൊന്നും ഇല്ലാതെ നമുക്ക് ഈ മരുന്ന് ഡെയിലി കഴിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അമിതവണ്ണമോ അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടാകാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ബോഡി നല്ല ഇതായിരിക്കും. ശരീരത്തിൽ ദുർമേധസ് അങ്ങനത്തെ പ്രശ്നങ്ങൾ, ശരീര തടി കൂടുതൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനും ദഹന പ്രശ്നങ്ങളെ ഇല്ലാതെയാക്കുന്നതിനും വളരെയേറെ സഹായിക്കുന്ന ഒരു സാധനമാണ് ചുക്ക്. പിന്നെ അമിത വിശപ്പുണ്ടാവുന്ന ആൾക്കാർ, ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ പരിഹാരമാണ്. അമിത വിശപ്പ് ഒരു പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളിലൊക്കെ നല്ല പരിഹാരം ഉണ്ടാവുന്നതിന് നമ്മൾ ഈ ചുക്കിന് വളരെയേറെ ഉപയോഗപ്രദമായ സംഭവമാണ്. പൂർവികർ അങ്ങനെ അതിനെപ്പറ്റി നല്ലതായ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ആരോഗ്യ പ്രതി പ്രതി പ്രതിരോധശേഷി കൂടാൻ, ആരോഗ്യത്തിന് പ്രതിരോധശേഷി കൂട്ടുന്നതിന് ചുക്ക് മികച്ച ഒരു ഒരു സംഭവമാണ്. പിന്നെ എല്ലാവർക്കും ഇപ്പോഴത്തെ കാലത്ത് ടെൻഷൻ ടെൻഷൻ പറയുന്ന ഒരു കാര്യമാണ് ഈ കൊളസ്ട്രോൾ. കൊളസ്ട്രോളിന് കൊളസ്ട്രോൾ ഇല്ലാതെ എല്ലാവർക്കും വലിയ കൊളസ്ട്രോൾ ഇന്നത്തെ കാലത്ത് പല വിധത്തിൽ നമുക്ക് പല ഭയപ്പെടുത്തുന്നൊരു സാധനമാണ് കൊളസ്ട്രോൾ. ഈ കൊളസ്ട്രോളുകളെ കൊളസ്ട്രോള് ഇതിന് വളരെയേറെ പ്രതികാരം പരിഹരിക്കുന്ന ഒരു സാധനമാണ് ചുക്ക്. അത് നമ്മളെ ഭക്ഷണത്തിൽ കൊളസ്ട്രോളുള്ള ആൾക്കാരൊക്കെ ഭക്ഷണത്തിൽ ഇത് ഈ ചുക്ക്, ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങൾ കൂടുതൽ കൂടുതൽ നല്ല ഓവറായിട്ടല്ല, എന്നും കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ വളരെ ഒരു ഒരു ഇല്ലായ്മ തന്നെ ഇതെന്ന് പറയാം. കൊളസ്ട്രോൾ നിയന്ത്രിക്കും. അപ്പോൾ ചുക്കിന് അത്രയും വലിയ നമ്മളെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കലും കൊളസ്ട്രോൾ അങ്ങനെയൊക്കെയുള്ള കൊളസ്ട്രോളുള്ള പ്രശ്നങ്ങളെ ഇതിന് കൊളസ്ട്രോൾ സംരക്ഷിക്കാനും വളരെ കൊളസ്ട്രോൾ ഇല്ലാതാക്കി നല്ല ആരോഗ്യത്തിലെ പല വിധത്തിൽ ഈ ചുക്ക് നമുക്ക് നല്ല അറിയാ അറിയ നല്ല സഹായിക്കുന്നുണ്ട്. എല്ലാവരും നമ്മൾ എന്താ ചെയ്യല്, നമ്മളെ ജീവിതത്തിൽ പ്രതിരോധശേഷി ഉണ്ടാക്കുന്ന ഏഷ്യയിലെ എല്ലായിടത്തിലും ഇത് ഏഷ്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇത് സമൃദ്ധമായി ഉണ്ടാകുന്ന സാധനമാണിത്. എല്ലാ സ്ഥലത്തും നമ്മളെ തൊടിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഈസി ആയിട്ട് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഔഷധമാണ് ഈ ചുക്ക്. എല്ലാവർക്കും നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ട് ഇതിൻ്റെ അടിഭാഗത്തുള്ള കാണ്ടാണല്ലോ ഇതിൻ്റെ മരുന്ന് ഇഞ്ചി. ആ ഇഞ്ചി നല്ല ഉണക്കി നമുക്ക് എല്ലാവർക്കും ചുക്ക് ഉണ്ടാക്കാവുന്നതും എല്ലാ കാര്യവും ചെയ്യാവുന്നൊരു സാധനമാണ്. ഇത്രയും വിശിഷ്ടമായ ഒരു ഔഷധം തന്നെ നമ്മൾ ആയുർവേദത്തിൽ ചുക്കിന് എല്ലാവരും നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരെയും ഈ ചുക്ക് സ്വയം കൃഷി ചെയ്തും ഉണ്ടാക്കി ചെയ്യണമെന്ന്. എല്ലാവരും ഇഞ്ചി കൃഷി അവരവരുടെ വീട്ടിൽ കൃഷി ചെയ്ത് ചുക്ക് നമുക്ക് ആവശ്യത്തിന് ഉണ്ടാവാൻ പ്രയത്നിക്കണം. നന്ദി, നമസ്കാരം.